ഡൽഹി ആംആദ്മി സർക്കാരിനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്തയുടെ നേതൃത്വത്തിൽ എം എൽ എമാരുടെ സംഘം രാഷ്ട്രപതിക്ക് കത്ത് നൽകി. മുഖ്യമന്ത്രി ജയിലിലായതിനാൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നു. രാജ്യ തലസ്ഥാനം ഭരണഘടനാപരമായ പ്രതിസന്ധി നേരിടുകയാണെന്നും രാഷ്ട്രപതിയുടെ അടിയന്തര ഇടപെടൽ വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
രാജ്യതലസ്ഥാനം ഭരണഘടനാപരമായ പ്രതിസന്ധി നേരിടുകയാണെന്നും ഡൽഹി സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടാണ് പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്തയുടെ നേതൃത്വത്തിൽ എം എൽ എമാരുടെ സംഘം രാഷ്ട്രപതിയെ കണ്ട് കത്ത് നൽകിയത്. കഴിഞ്ഞ അഞ്ചു മാസമായി ഡൽഹിയിൽ നിയമസഭാ സമ്മേളനം ചേർന്നിട്ടില്ലെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മദ്യനയ അഴിമതി കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിലിലായതിനാൽ ഫയലുകൾ തീരുമാനമാകാതെ ഭരണസ്തംഭനം നേരിടുകയാണ്. അതുകൊണ്ടാണ് വിഷയത്തിൽ രാഷ്ട്രപതിയുടെ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടതെന്നും പ്രതിപക്ഷ നേതാവ് വിജേന്ദർ ഗുപ്ത വ്യക്തമാക്കി.
और पाँच महीने से दिल्ली का असेंबली का सेशन तक नहीं हुआ, पाँच महीने से दिल्ली की कैबिनेट नहीं हुई, मुख्यमंत्री जेल में है, जेल से सरकार चलाने की बात कर रहे हैं, एक फाइल आज तक साइन नहीं की है। आज दिल्ली में अराजकता की स्थिति है, संविधान का खुला उल्लंघन हो रहा है। छठे दिल्ली वित्त आयोग का गठन तक नहीं किया गया, जिसको एक अप्रैल दो हज़ार इक्कीस को लागू होना चाहिए था। संवैधानिक संकट है।
ശുദ്ധജല വിതരണവും പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രവർത്തനങ്ങളും ഉൾപ്പെടെ താളം തെറ്റി. ഭരണത്തലവൻ ജയിലിലായതിനാൽ സർക്കാർ തലത്തിൽ അഴിമതി നടക്കുകയാണെന്നും വിവിധ കേന്ദ്ര പദ്ധതികൾ ഡൽഹിയിൽ നടപ്പാക്കിയിട്ടില്ലെന്നും രാഷ്ട്രപതിക്ക് നൽകിയ കത്തിൽ അറിയിച്ചിട്ടുണ്ട്. മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ പോയെങ്കിലും ഇതുവരെ മുഖ്യമന്ത്രി സ്ഥാനമൊഴിയാൻ അരവിന്ദ് കെജ്രിവാൾ തയ്യാറായിട്ടില്ല. janam, ഡൽഹി.